അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ രാത്രിയിൽ ഷെഫി ഉസ്താദ് ഓരോന്ന് ആലോചിച്ചു. അന്ന് സെയ്ഫ് അറബി വന്നതും പറഞ്ഞതും ആയ കാര്യങ്ങളെല്ലാം. അല്ലാ, എന്താണ് റഹ്മാനെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ മാറി മറിയുന്നത്? ആയിക്കോട്ടെ, കുഴപ്പമില്ല. അത് അവൾ അവൻ്റെ കൂടെ പോയി എന്നറിഞ്ഞപ്പോൾ തന്നെ മനസ്സിൻ്റെ ഉള്ളിൽ ആ പഴയ ഇഷ്ടം അതങ്ങ് പോയി കഴിഞ്ഞു. സാരല്ല, ഓരോരുത്തരും ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചല്ലേ പോവുക. നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ചെന്ന് വിചാരിച്ചിട്ട് അത് കിട്ടണമെന്നില്ലല്ലോ. എന്താണെന്നറിയില്ല, ഷെഫി ഉസ്താദിന് അതിനുശേഷം ഫർസാനയോടുള്ള ആ ഒരു പഴയ ഇഷ്ടം പാടെ അങ്ങ് കുറഞ്ഞു പോയി. പക്ഷേ മറ്റു രീതിയിലായിരുന്നു പിന്നീട് അവളോട് സ്നേഹമുണ്ടായിരുന്നത്. എന്തൊക്കെ തന്നെയാണ് തൻ്റെ ഉസ്താദിൻ്റെ മകളല്ലേ, അത് മാത്രമല്ല അവളുടെ ഭാഗത്ത് അങ്ങനെ ഒരു തെറ്റ് പറ്റിയില്ലേ റബ്ബേ, അവൾക്ക് നീ നല്ലൊരു ജീവിതം കൊടുക്ക് എന്ന് തന്നെയായിരുന്നു ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതും. ഒരിക്കൽ പോലും അവൾ എൻ്റെ അരികിലേക്ക് വരണം എന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. കാരണം എന്തിന്, നമ്മളിഷ്ടമില്ലാതെ പോയവരല്ലേ, അവരൊക്കെ പിന്നെ നമ്മൾ ഹേയ് അത് വേണ്ട. മനസ്സിൻ്റെ ഏതൊരു ഭാഗത്ത് അതിൻ്റെ ചെറിയൊരു നീറ്റലുണ്ടെങ്കിലും അതൊക്കെ അള്ളാഹുവിനോട് കരഞ്ഞു പറഞ്ഞ് പതുക്കെ പതുക്കെ ഷെഫി ഉസ്താദിൻ്റെ മനസ്സിൽ നിന്ന് അതങ്ങ് മാഞ്ഞു പോയിരിക്കുന്നു. എന്നാൽ ഫർസാനയുടെയും സെയ്ഫ് അറബിയുടെയും വലിയായിട്ട്, അവരുടെ നിക്കാഹിൻ്റെ വലിയായിട്ട് ഞാൻ അവർക്ക് നേതൃത്വം നൽകണം എന്ന് പറഞ്ഞാൽ എന്താ റബ്ബേ ഓരോ വിധി അല്ലേ? ഒരു കാലത്ത് അവളുടെ ഭാഗത്തൊരു തെറ്റുപറ്റി അവൾ പോയി. എന്നാൽ ഇപ്പോഴിതാ അവളെ നിക്കാഹ് കഴിപ്പിച്ചു കൊടുക്കേണ്ട ചുമതല അതെനിക്ക്. അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചപ്പോൾ ഷെഫി ഉസ്താദ് ഓരോ സ്വപ്ന ലോകത്തേക്ക് കടന്നുപോയി. ഒരു നിമിഷം അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് കയറി വന്നത് തൻ്റെ ഭാര്യയായിരുന്നു. അതെ, പോയിക്കോട്ടെ, എന്നെ ഇഷ്ടമില്ലാത്തവരൊക്കെ പോയിക്കോട്ടെ, എന്നെ വിട്ട് അള്ളാഹു എനിക്ക് തരും എനിക്കിഷ്ടമുള്ളൊരു പെണ്ണിനെ. അതിനു വേണ്ടി ഞാൻ കാത്തിരിക്കും. അതൊരു പക്ഷേ ദുനിയാവിൽ നിന്നായിരിക്കില്ല, നാളെ ആഖിറത്തിൽ നിന്നായിരിക്കും. ഷെഫി ഉസ്താദ് അങ്ങനെ ഓരോന്ന് മനസ്സിൽ ആഗ്രഹിച്ചു. അന്നതാ നേരെ സെയ്ഫ് അറബി അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലേക്ക് കടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സൈത്തൂൻ ബീവി.
കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അർബ, യാത്ര കഴിഞ്ഞ് എത്തിയോ? എങ്ങോട്ടായിരുന്നു? ആ, അതൊരു സ്ഥലത്തേക്കായിരുന്നു. എന്നോട് പറയാൻ പറ്റില്ല? പറയാം എല്ലാം. പിന്നെ അതാ ഫർസാന അവിടെ, അങ്ങോട്ട് പോയിക്കോളൂ. കയറി വന്നപ്പോഴേക്കും നീ എന്നെ അങ്ങോട്ടാണല്ലോ പറഞ്ഞേക്കുന്നത്. ഞാൻ ഇന്ന് നിൻ്റെ കൂടെയാണ്. അർബ, അത് വേണ്ട. പിന്നെന്താ പെണ്ണെ? അർബാവ് അവളെ കെട്ടിപ്പിടിച്ചു. നിങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. നോ, തൽക്കാലം 2 ദിവസം കൂടെ ഞാൻ നിൻ്റെ കൂടെയാണ്. അതെന്താ അർബ?
അതെ, അവളുടെ നിക്കാഹാണ്. ഞാൻ അവളെ നിക്കാഹ് ചെയ്യാൻ പോവുകയാണെന്നുള്ള കാര്യം ഒരു പക്ഷെ അവളോട് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ഇതുവരെ നിക്കാഹ് ചെയ്തിട്ടില്ലേ എന്നൊരു ക്വസ്റ്റ്യൻ വരും. അതുകൊണ്ട് തന്നെ അറബി പറഞ്ഞു, 2 ദിവസം നിൻ്റെ കൂടെ ഞാൻ നിൽക്കുകയാണ്, പിന്നെ ഇൻഷാ അള്ളാ കുറച്ച് ദിവസം അവളുടെ കൂടെ, ഇനി അങ്ങനെ ആക്കാം. എന്തേ? സത്യം പറഞ്ഞാൽ ജൈത്തൂൻ ബീവിക്ക് അതിലെന്തോ ഒരു പന്തികേടുള്ളതായിട്ട് തോന്നി. എന്താ എന്നെ പറ്റിക്കുവാൻ വേണ്ടിയിട്ടല്ലേ? അല്ല പെണ്ണെ, സത്യമായിട്ടും. അന്ന് അറബി അതാ ഫർസാനയുടെ അരികിലേക്ക് പോയില്ല. അന്ന് ജൈത്തൂൻ ബീവിയുടെ അരികിൽ തന്നെയായിരുന്നു. എന്തായാലും 2 ദിവസത്തിനുള്ളിൽ നിക്കാഹ്, അത് കഴിഞ്ഞാൽ പിന്നെ ഞാനും അവളും എന്നും ഒരുമിച്ച് തന്നെ ആയില്ലേ. റബ്ബേ, എൻ്റെ ഭാര്യ പറഞ്ഞ അന്ന് അവൾ ഗർഭിണിയായിരുന്നു. ഒരിക്കൽ പോലും അവളെ വിവാഹം കഴിക്കാൻ എനിക്ക് പറ്റുമായിരുന്നില്ല. ഇപ്പോഴാണ് അവൾ പ്രസവിച്ചതും അതിനുശേഷം നാട്ടിലൊന്ന് പോയി വന്നതും ഒക്കെ. ഇപ്പം ഇൻഷാ അള്ളാ ഒന്ന് സമ്മതം ചോദിക്കണം എനിക്ക്. അവളുടെ മനസ്സ് മാറിയില്ലെങ്കിൽ എനിക്ക് അവളെ ഇൻഷാ അള്ളാ നിക്കാഹ് കഴിക്കണം. അങ്ങനെ അവളെ ഞാൻ ഹലാലാക്കി എൻ്റെ എല്ലാ സ്വപ്നങ്ങളും അവളിലൂടെ നിറവേറ്റും. അതെ, അതുമാത്രമല്ല എൻ്റെ രക്തത്തിൽ പിറന്ന ഒരു കുഞ്ഞും. എന്തായാലും ഷെഫി ഉസ്താദിനോട് പറഞ്ഞപ്പോൾ സൈഫ് അറബിക്ക് അത് വല്ലാത്തൊരു സമാധാനമായിട്ട് തോന്നി. റബ്ബേ, പറയാനുള്ളത് അതങ്ങ് പറഞ്ഞപ്പോൾ തന്നെ സമാധാനം. മനസ്സിൻ്റെ ഉള്ളിലിട്ടിങ്ങനെ ഒതുക്കി വെച്ചിട്ട് വല്ലാത്തൊരു വിങ്ങലായിരുന്നു അത്. ഇപ്പോൾ കണ്ടില്ലേ, ഷെഫി ഉസ്താദ് എല്ലാത്തിനും എനിക്ക് സപ്പോർട്ടായി വന്നിട്ടുണ്ട്. അതും നിക്കാഹിന് വേണ്ടി മഹറുമായി ഞാൻ അങ്ങോട്ട് ചെല്ലും ഷെഫി ഉസ്താദിൻ്റെ അരികിലേക്ക്, എൻ്റെ കുറച്ച് കൂട്ടുകാരെ കൂടെ കൂട്ടിയിട്ട് ഇൻഷാ അള്ളാ. എന്നിട്ടെന്താ, നിക്കാഹ് കഴിഞ്ഞ് മഹർ അവളുടെ കഴുത്തിൽ ധൈര്യമായി എനിക്ക് അണിയിച്ചു കൊടുക്കാലോ, അതിൽ പ്രശ്നമൊന്നുമില്ലല്ലോ. സൈഫ് അറബിയുടെ സ്വപ്നങ്ങൾ പലതും അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഷെഫി ഉസ്താദിൻ്റെ കാര്യം അദ്ദേഹം ഓർത്തത്. പാവം, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വിഷമുള്ള ആളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം തീർത്തു കൊടുക്കട്ടെ. സൈഫ് അറബി അന്ന് സന്തോഷത്തോടെ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കൂടെ കിടന്നു. സൈത്തൂൻ ബീവി പറഞ്ഞു, അങ്ങക്കെന്താ എന്നോട് എന്നില്ലാത്തൊരു അധിക സ്നേഹമെന്ന്? ബീവി, എന്താ എനിക്ക് നിന്നെ കെട്ടിപ്പിടിച്ച് കിടന്നൂടെ? നീ എൻ്റെ ഭാര്യയല്ലേ? അല്ലായിട്ടല്ല, പക്ഷെ ഇത്രയധികം അന്ന് എന്താണെന്നറിയില്ല, സൈത്തൂൻ ബിയോട് അധികം ഒരു സ്നേഹമാണ് തോന്നുന്നത്. അത് 2 ദിവസങ്ങൾക്കകം ഇനിയിപ്പോൾ മറ്റോളും എൻ്റെ ഭാര്യയായി വരികയാണ്. ഒരു പക്ഷേ സൈത്തൂൻ ബീവിക്ക് മാത്രം കൊടുക്കുന്ന ആ ഒരു സ്നേഹം ഇനി അത് അവൾക്ക് കൂടി പകുത്തു നൽകണം. ഇതുവരെ വെറും അഭിനയത്തിൻ്റെ സ്നേഹമായിരുന്നു. ഇനി രണ്ടുപേരെയും ഒരുപോലെ.
നോക്കണം. അല്ലാ റബ്ബേ, എനിക്കതിനുള്ള ശക്തി നീ നൽകു റഹ്മാനെ. കാരണം എൻ്റെ ഭാര്യയുടെ ആഗ്രഹപ്രകാരമാണ് ഞാൻ ഇങ്ങനെയൊരു വിവാഹത്തിന് മുതിർന്നത്. അതുകൊണ്ട് റബ്ബേ, അവൾക്ക് ഞാൻ സന്തോഷം കൊടുക്കണം, കൊടുത്തേ തീരൂ. റബ്ബേ, ഇനി നിക്കാഹ് അവളെ ഞാൻ ചെയ്തു കഴിഞ്ഞാലും ഒരിക്കൽ പോലും ഒരാളോടായി മാത്രം റബ്ബേ സ്നേഹം എനിക്ക് ആ ഒരു മനസ്സെനിക്ക് തോന്നിപ്പിക്കരുത്. അല്ലാ, രണ്ടുപേരെയും ഒരുപോലെ നോക്കുവാനുള്ള മനസ്സെനിക്ക് നീ നൽകു റഹ്മാനെ. അതെ, ഫർസാന അവൾ ഇളം പ്രായമാണ്. അവളെ കിട്ടിക്കഴിഞ്ഞാൽ എനിക്കൊരു പക്ഷേ എൻ്റെ സൈത്തൂനെ ഇഷ്ടം കുറയുമോ? ഏയ്, അതൊന്നുമില്ല, ഒരിക്കലുമില്ല. പല പല ചിന്തകളിലായിരുന്നു അന്ന് സൈഫ് അറബി. അതെ, തൻ്റെ നിക്കാഹ് ഉറച്ചിരിക്കുന്നു. വൈകാതെ ഞാൻ അവളെ നിക്കാഹ് കഴിക്കും. അതിന് നേതൃത്വം നൽകല് എൻ്റെ പ്രിയപ്പെട്ട ഷെഫി ഉസ്താദ് തന്നെ. പിറ്റേന്ന് രാവിലെ അതാ അറബി ഉമ്മയുടെ അരികിൽ. ഉമ്മ, ആ മോനെ, ഇപ്പം മോനെ വല്ലാതെ കിട്ടണില്ലല്ലോ ഉമ്മ. പൂന്തോട്ടത്തിലൂടെയൊന്നും കറങ്ങാൻ പിന്നെ കിട്ടണില്ലല്ലേ മോനെ? ആ, അവള് കൊണ്ടുപോകും, സൈത്തൂന് കൊണ്ടുപോകും, അങ്ങനെയൊക്കെ തന്നെ. നീ ഇപ്പം വരാറില്ലല്ലോ, എൻ്റെ കൂടെ വല്ലാതിരിക്കാൻ സമയമല്ലല്ലോ, തിരക്കല്ലേ മോനെ. ഉമ്മ, ഇനി കുറച്ച് ദിവസം ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ടാവും കേട്ടോ. മോനെ, അതെന്താടാ, അതെന്ത് പറ്റി? ഒരിക്കൽ പോലും ഉമ്മയോട് പോലും ആ സംഭവം പറഞ്ഞിട്ടില്ലായിരുന്നു. മോനെ, നിനക്ക് രണ്ട് ഭാര്യമാരുണ്ട് ഇവിടെ. പിന്നെ അവരെന്നെ എങ്ങനെയാ നോക്കണൊക്കെ ഉണ്ട്, അതുകൊണ്ടൊന്നും അല്ല. അവരെന്നെ എത്ര തന്നെ നല്ല രീതിയിൽ നോക്കിയാലും എനിക്ക് എൻ്റെ കുട്ടി എൻ്റെ കൂടെ അല്പസമയം ഒന്ന് സംസാരിക്കണതും ഒന്ന് ഇരിക്കണമെന്നും അത് വല്ലാത്തൊരു പൂതിയാണ് മോനെ. ഉമ്മ കുറച്ച് തിരക്കായി പോയി, ഇനി ഞാനിവിടെ ഉണ്ടാകും. എന്തേ? ആ ഉമ്മയെ വീൽ ചെയർ തള്ളിക്കൊണ്ട് അതാ അറബി ആ പൂന്തോട്ടത്തിലൂടെ നടക്കുന്നു. പെട്ടെന്നാണ് അതാ സൈത്തൂൻ ബീവിയും ഫർസാനിയും അവിടെ ആ പൂന്തോട്ടത്തിൽ ഇരിക്കുന്ന ആ ഒരു കാഴ്ച കണ്ടത്. അവർ രണ്ടുപേരും ഹിജാബൊന്നും ധരിച്ചിട്ടില്ലായിരുന്നു. അവർ ഫ്രീ ആയി വെറും അബായയുടെ മുകളിൽ ആ ഒരു ഷാള് മാത്രം ഇട്ടുകൊണ്ട് രണ്ടുപേരും എന്തോ ചിരിച്ചു കളിച്ച് സംസാരിച്ചിരിക്കുകയാണ്. കുഞ്ഞുറങ്ങുകയാണെന്ന് തോന്നുന്നു. കുഞ്ഞവരുടെ കൈകളിലില്ല. പെട്ടെന്ന് ഉമ്മയും കൊണ്ട് ആ വീൽ ചെയറിൽ അതുവഴി അറബി വരികയാണ്. എന്നാൽ ഫർസാനയുടെ ആ ഒരു മുഖം സൈഫ് അറബിയുടെ കണ്ണിൽപ്പെട്ടു. അതെ, എത്ര മനോഹരമാണത്! വളരെയധികം മനോഹരമായ ആ ഒരു മുഖം. അത് നേരിട്ട് അത്രയൊന്നും അറബി കണ്ടിട്ടില്ലായിരുന്നു. പക്ഷേ അറിയാതെ കൂടുതലങ്ങ് കണ്ടപ്പോൾ കണ്ണെടുക്കുവാൻ തോന്നിയില്ല ഒരു നിമിഷം. യാ അല്ലാ, പെട്ടെന്നാണ് അള്ളാഹുവിനെ കുറിച്ച് ഓർത്തത്.
അള്ളാഹു പറഞ്ഞത് ഒരു പ്രാവശ്യം അറിയാതെ നോക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ മറ്റൊരു പ്രാവശ്യം നോക്കിക്കഴിഞ്ഞാൽ അത് ഹറാമാണ്, അത് തെറ്റായതാണ്. അറിയാതെ നോക്കുന്നതിൽ കുഴപ്പമില്ല, വീണ്ടും അത് നോക്കുകയാണെങ്കിൽ, കരുതിക്കൂട്ടി നോക്കുകയാണെങ്കിൽ അത് തികച്ചും തെറ്റു തന്നെയാണ്. അവളുടെ സൗന്ദര്യം ഞാൻ അറിയാതെ അങ്ങ് ആസ്വദിച്ചല്ലാ, അസ്തഗ്ഫിറുല്ലാ. അപ്പോൾ തന്നെ അതാ പൊറുക്കലിനെ തേടുന്നു. അറബി ഒരു നിമിഷം വിചാരിച്ചു, ഒരു സ്വഹാബത്ത്, അതെ, ഒരു പെണ്ണിനെ, സുന്ദരിയായൊരു പെണ്ണിനെ കണ്ടപ്പോൾ ആ പെണ്ണിനെ നോക്കിക്കൊണ്ടേ പോവുകയാണ്. ഒരു പ്രാവശ്യം നോക്കി, പക്ഷേ വീണ്ടും അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കുവാൻ വേണ്ടി അയാൾ ആ ഭാഗത്തേക്ക് തന്നെ നോക്കി നടക്കുന്നു. എന്നാൽ പെട്ടെന്ന് ഒരു ചുമരിൽ അദ്ദേഹത്തിൻ്റെ നെറ്റി ഇടിച്ചു, രക്തം പൊട്ടിയൊഴുകി. ഒരു നിമിഷം ഓർത്തു, അത് അള്ളാഹുവിൻ്റെ ശിക്ഷ തന്നെയാണ്. അതെ, ഒരു പ്രാവശ്യം അറിയാതെ ഞാൻ നോക്കി, രണ്ടാമത്തെ പ്രാവശ്യം നോക്കിയത് തികച്ചും തെറ്റാണ്. അള്ളാഹു എനിക്കതിനുള്ള ശിക്ഷ തന്നത് തന്നെയാണ്. കാരണം മുത്തു ഹബീബിൻ്റെ ക്ലാസ്സിലെല്ലാം പങ്കെടുക്കുന്നതാണ്. അതെല്ലാം കഴിഞ്ഞ് ഒരു സുന്ദരിയായ പെണ്ണിനെ കണ്ടപ്പോൾ ഇത്രമാത്രം നോക്കാൻ, അതെ, എനിക്കുള്ള ശിക്ഷ തന്നെയാണ്. ഒരു നിമിഷം അതെല്ലാം അറബി ഓർത്തു. അതെ, ഇനിയും ഫർസാനെ ഒന്ന് നോക്കണം, അവളുടെ കവിളിലൊന്ന് നുള്ളണം എന്നൊക്കെ ആഗ്രഹം പലവട്ടം തോന്നാനിട്ടല്ല, പക്ഷെ എന്ത് ചെയ്യാൻ. പെട്ടെന്നാണ് അറബിയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. അതെ, ഷെഫി ഉസ്താദ്. ഹലോ ഹലോ ഷെഫി, വഅലൈക്കും അസ്സലാം. അർബ, എവിടെ വെച്ചാണ് ചെയ്യേണ്ടത്? പിന്നെ സാക്ഷികളെയൊക്കെ? ആ, അതൊക്കെ റെഡിയാണ്. പിന്നെ നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരികയാണോ അതോ ഞാൻ അങ്ങോട്ടോ? ഷെഫി മോനെ, എളാപ്പയൊന്നും അത് തൽക്കാലം അറിയണ്ട. നമുക്ക് തൽക്കാലം ഫ്രണ്ട്സുകൾ കൂടുന്ന രീതിയിൽ ഒരു സ്ഥലത്ത് നമുക്കൊന്ന് ഒത്തുകൂടാം. പിന്നെ നിക്കാഹല്ലേ, അതങ്ങ് നടത്താലോ. ഇൻഷാ അല്ലാ ഞാൻ അതിനു വേണ്ടി ഒരു സ്ഥലം ബുക്ക് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അറബിയുടെ മനസ്സിൽ പുതിയ പുതിയ സ്വപ്നങ്ങൾ, ചിന്തകൾ, എന്താണെന്നറിയില്ല. ഒരു പുതിയ കല്യാണത്തിന് തയ്യാറെടുക്കുന്ന പോലെ തന്നെയാണ്. എന്നാൽ സുന്ദരിയായ അവളെ കണ്ണിൽ നിന്നങ്ങട് മായൊന്നുമില്ല. പക്ഷേ ഒരു നിമിഷം ജെയ്ത്തൂൻ ബീവി ഓർത്തു, റബ്ബേ, ഞാൻ എന്തൊക്കെ തന്നെ ആയിക്കഴിഞ്ഞാലും എൻ്റെ ജെയ്ത്തൂൻ എനിക്ക് മറക്കാൻ കഴിയില്ല. മോനെ, ആ ഒരു വിളി കേട്ടിട്ടാണ് സൈഫ് അറബി ആ സ്വപ്നത്തിൽ നിന്നും ഉണർന്നത്. മോനെ, ആരാ മോനെ വിളിച്ചത്? എന്തിനെ വിളിച്ചത്? എവിടെ കൂടുന്ന് പറഞ്ഞത്? എന്ത് കാര്യത്തിന്? ആ ഉമ്മയുടെ വാക്കുകൾ കേട്ട് ഒരു നിമിഷം എന്ത് പറയണമെന്നായിപ്പോയി. ഉമ്മ, ആ ഞങ്ങൾ ഫ്രണ്ട്സുകളൊക്കെ ലൈറ്റ് എല്ലാവരും കൂടി ഒരു നിക്കാഹുണ്ട്, അതിനു വേണ്ടി കൂടുകയാണ്. ഉമ്മയോട് കളവ് പറയരുതല്ലോ. ആ നിക്കാഹോ, മാഷാ അല്ലാ. ഒരിക്കൽ പോലും എൻ്റെ നിക്കാഹാണെന്നുള്ള കാര്യം ഉമ്മയോട് പറഞ്ഞില്ല. ഒരു നിക്കാഹുണ്ട് എന്നാണ് പറഞ്ഞത്. പാവം എൻ്റെ ജെയ്ത്തൂൻ ബീവി, അവൾക്കിതൊന്നും അറിയുന്നില്ലല്ലോ. എന്ത് ചെയ്യാൻ, നാളെയാണ് അവളുടെ ഭർത്താവ് രണ്ടാം വിവാഹത്തിന് വേണ്ടി മണവാളനായി ഒരുങ്ങുന്നതെന്നുള്ള കാര്യം എൻ്റെ സൈത്തൂൻ അറിയുന്നില്ല. സാരല്ല, അവൾക്ക് ഏറ്റവും ഇഷ്ടം ഞാൻ അങ്ങനെ അവളുടെ ഭർത്താവായി, രണ്ടുപേരുടെയും ഭർത്താവായി ജീവിക്കുന്നത് തന്നെയാണല്ലോ, ഇഷ്ടക്കേടൊന്നുമില്ലല്ലോ, അവളുടെ പണി തന്നെയാണ്. പക്ഷെ ആദ്യമൊക്കെ ഞാൻ വെറുത്തിരുന്നെങ്കിലും ഇപ്പോൾ ഫർസാനെ കണ്ട് ശീലമായപ്പോഴേ എനിക്ക് പെട്ടെന്നൊന്ന് അവളെ എൻ്റെ നിക്കാഹൊന്ന് കഴിഞ്ഞ് കിട്ടിയാൽ എന്നിലേക്ക് ചേർക്കാമെന്നൊരു തോന്നൽ തോന്നി തുടങ്ങുകയാണ് റബ്ബേ. ചുരുക്കി പറഞ്ഞാൽ സൈഫ് അറബിക്ക് അത് നിക്കാഹിനുള്ള നിമിഷങ്ങൾക്ക് വേണ്ടിയുള്ള തിടുക്കമായി. മനസ്സ് വല്ലാതെ തിടുക്കമാകുന്നു, വല്ലാതെ അതിനുവേണ്ടി കൊതിക്കുന്നു. നാളെയോ മറ്റന്നാളോ എൻ്റെ ഫ്രണ്ട്സുകൾ പറയുന്നതനുസരിച്ച് ഒന്നുകിൽ നാളെ ഈവനിങ് അല്ലെങ്കിൽ മറ്റന്നാൾ രാവിലെ അന്ന് മഹറുമായി ഞാൻ അവളുടെ അരികിലെത്തും. ഫർസാനയുടെ അരികിൽ അവളുടെ കഴുത്തിൽ ഞാൻ ആ മഹർ ചാർത്തും. അത് അവളുടെ നെറുകയിൽ ഞാൻ ചുംബിക്കും. അവളെ ഞാൻ ചേർത്ത് പിടിക്കും. അതുവരെ കാത്തു സൂക്ഷിച്ചിരുന്ന എല്ലാ സ്വപ്നങ്ങളും അവിടെ സഫലമാക്കും ഇൻഷാ അല്ലാഹ്. അറബിയുടെ മനസ്സിൽ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ പൂവിട്ടുകൊണ്ടിരുന്നു. പാവം സൈത്തൂൻ ബീവി ഇതൊന്നും അറിയുന്നേയില്ല. അതെ, അന്ന് ഫർസാനയോടായി ഒരു കാര്യം പറയണമെന്ന് അറബിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അന്നതാ ഫർസാന റൂമിലേക്ക് കടന്നപ്പോൾ തന്നെ ബീവി പറഞ്ഞു, ബീവി ഫർസാനകത്തുണ്ട്, പോയിക്കോളൂ. ആ പക്ഷേ അതിന് കാര്യമായിട്ട് എതിർപ്പൊന്നും അറബി പറഞ്ഞില്ല. നേരെ ഫർസാനയുടെ റൂമിലേക്ക് അദ്ദേഹം പ്രവേശിച്ചു. ഫർസാന, അദ്ദേഹം ആ ഒരു വിളി കേട്ട് അവൾ ഒരു നിമിഷം അർബ ഫർസാന, പിന്നെ നിന്നോടൊരിക്കൽ കൂടി ഞാൻ സമ്മതം ചോദിക്കുവാനാണ് വന്നത്. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഇൻഷാ അല്ലാ ഞാൻ നിന്റെ കഴുത്തിൽ മഹറണിയിക്കും. നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്, പ്രയാസം അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്ടമില്ലായ്ക അങ്ങനെയുണ്ടെങ്കിൽ ഈ നിമിഷം നീ അത് തുറന്ന് പറയണം. എന്തൊക്കെ തന്നെയാലും എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ, എൻ്റെ ഭാര്യയാകാൻ നീ തയ്യാറായി നിൽക്കുകയാണ്. അതിൽ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്നോട് എന്തെങ്കിലും എതിരഭിപ്രായമുണ്ടെങ്കിൽ ഈ നിമിഷം നിനക്കത് പറയാം. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഞാൻ നിന്നെ നിക്കാഹ് കഴിക്കുവാൻ വേണ്ടി പോവുകയാണ്. നിന്റെ സമ്മതത്തിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. അറബിയുടെ ആ ഒരു വാക്ക് കേട്ട് ഒരു നിമിഷം അവൾ എന്ത് പറയണം എന്നായിപ്പോയി. അറബിയെ കല്യാണം കഴിക്കാൻ ഫർസാനയ്ക്ക് ഇഷ്ടമാണോ അല്ലയോ? അവൾ എന്തായിരിക്കും മറുപടി പറയുക?
അതറിഞ്ഞിട്ട് വേണം അറബിക്ക് ചില കാര്യങ്ങൾ കൂടി മുന്നോട്ട് വെക്കുവാൻ വേണ്ടിയിട്ട്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഫർസാനയുടെ ഉത്തരം എന്തായിരിക്കും? അവൾ പറയുന്നത് ഇഷ്ടമാണെന്നോ ഇഷ്ടമല്ല എന്നാണോ? നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാടിൻ്റെ കൂട്ടുകാരുണ്ട്, അവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.